ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ സാരഥിയാവും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും കൺട്രോൾ ഉണ്ടാവുമോ? ഇല്ല. കണ്ണ് കണ്ണിന്റെ പാട്ടിന്, മൂക്ക് മൂക്കിന്റെ പാട്ടിന്, ചെവി ചെവിയുടെ ഇഷ്ടത്തിന് ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താവും? എന്താവും നമ്മുടെ അവസ്ഥ? അങ്ങനെയല്ലല്ലോ വേണ്ടത്. അപ്പോ കാര്യത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. എങ്ങനെ ചെയ്യുക? മത്പരോഭവേ, എനിക്ക് എന്നിൽ അർപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ചെയ്യൂ. അങ്ങനെയാണ് ബുദ്ധിമാന്മാർ ചെയ്യുക. അവരെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നത്. ഇതാണ് സ്ഥിതപ്രജ്ഞന്റെ വിശേഷം കാര്യങ്ങള്. സ്ഥിതപ്രജ്ഞൻ ആരാണ് എന്ന് ഭഗവത്ഗീതയിലും ഗണേശഗീതയിലും പറയുന്നു. ഈ രണ്ടാമത്തെ അധ്യായം കർമ്മയോഗ. ഭഗവത്ഗീതയിലെ മൂന്നാമത്തെ അധ്യായമാണ്, ഗണേശഗീതയിലെ രണ്ടാമത്തെ അധ്യായം. പ്രധാനമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോ ഭഗവത്ഗീത നമുക്ക് പരിചിതമായതുകൊണ്ട് ആദ്യം അത് നോക്കാം. അതിൽ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് അർജുനൻ, ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. എന്താണ് അതെ, ഈ കർമ്മയോഗം, കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യുക എന്നൊരു കാര്യമുണ്ടല്ലോ. ജ്ഞാനയോഗം എന്നൊരു യോഗം ഉണ്ടത്രേ. അങ്ങനെ രണ്ട് യോഗങ്ങളുണ്ട്. ഇതിലേതാണ് ശ്രേഷ്ഠം, ഏറ്റവും നന്നായിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ ഗണേശഗീതയിലും ചോദിക്കുന്നുണ്ട്, ജ്ഞാനനിഷ്ഠ കർമ്മനിഷ്ഠ ദ്വയം പ്രോക്തം ത്വയാ വിഭോ അവധാരവദൈകം മേ നിശ്രേയസ്കരം നു കിം ചോദിക്കുന്നുണ്ട്. അതായത് ജ്ഞാനനിഷ്ഠയും കർമ്മനിഷ്ഠയും എന്ന് രണ്ട് നിഷ്ഠകൾ, രണ്ട് യോഗങ്ങൾ, രണ്ട് രീതികൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിലേതാണ് ശ്രേയസ്കരം എന്ന് ചോദിച്ചു. അപ്പൊ അതിന് അദ്ദേഹം പറയുന്നു, ഒന്നിനേക്കാളും ഒന്ന് മെച്ചമാണോ എന്നാണ് ചോദ്യം. അതാണ് ചോദ്യം. കർമ്മം ചെയ്യാനുള്ളത് ചെയ്യണോ, അല്ലെങ്കിൽ ജ്ഞാനികളായിട്ട് മഹർഷിമാരെ പോലെ യോഗികളെ പോലെ നമ്മൾ യോഗത്തിൽ, ജ്ഞാനയോഗത്തിൽ തന്നെ മുഴുകണോ, അതോ നമ്മൾ സാധാരണ ജനങ്ങൾ പ്രവൃത്തികൾ, നമുക്ക് നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത് അല്ലെ? നമുക്ക് മിണ്ടാതിരിക്കാൻ സാധിക്കില്ലല്ലോ. നമുക്ക് നമ്മുടെ പ്രവൃത്തികളുണ്ട്, നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്താ ഇതിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നൊരു ചോദ്യമാണ്. അപ്പൊ അതിന് മറുപടി പറയുന്നുണ്ട്, അസ്മിൻ ചരാചരേ സ്ഥിത്യൗ പുരോക്തേ ദ്വേ മയാ പ്രിയ സാംഖ്യാനാം ബുദ്ധിയോഗേന വൈധയോഗേന കർമ്മണ അനാരംഭേണ വൈധാന നിഷ്ക്രിയ പുരുഷോ ഭവേത് ന സിദ്ധിർയാതി സംയോഗാത് കേവലാത് കർമ്മണോ നൃപ. എന്താ അത്? ഭഗവത്ഗീതയിലത്തെ അതേ കാര്യമാണ്. ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച്ച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ഈ കർമ്മം ചെയ്യാതെ ഇരുന്നത് കൊണ്ടോ, കർമ്മണാമനാരംഭ, കർമ്മം ചെയ്യാതിരിക്കുക. എന്നാൽ എന്നാ പിന്നെ നച്ച സന്യസനാദേവ, എന്താണ് നിങ്ങൾ ഇനി സന്യാസം സ്വീകരിച്ചത് കൊണ്ടോ സിദ്ധിം സമധിഗച്ഛതി, സിദ്ധിയെ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം കിട്ടുകയില്ല എന്ന് മാത്രമല്ല, പിന്നെന്താ ഭഗവാൻ പറയണത് അറിയോ ഭഗവത്ഗീതയില്? നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത്. ഒരു ക്ഷണം പോലും ആരും പ്രവൃത്തി ചെയ്യാതെ കർമ്മം ചെയ്യാതെ ഇരിക്കുന്നില്ല. നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ ശ്വസിക്കുന്നില്ലേ? അതൊരു പ്രവൃത്തിയാണല്ലോ. നഹി കശ്ചിത് ക്ഷണമപി. അപ്പൊ കാര്യതേ ഹ്യവശ കർമ്മ സർവ പ്രകൃതിജൈർ ഗുണൈഹി. പ്രകൃത്യാ തന്നെ സ്വാഭാവികമായിട്ട് തന്നെ കർമ്മം ചെയ്യുക, നമ്മുടെ പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു ഗുണമാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതാവണം കണ്ണ് കാണേണ്ടത്. അല്ലാതെ ഉപനിഷത്തിലൊക്കെ പറയുന്നുണ്ട് ഈ തത്വം. എന്താണ്? മനസ്സ് ഒരു എന്താ പറയുക, ഈ 5 ഇന്ദ്രിയങ്ങൾ 5 കുതിരകളായിട്ടും നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ മനസ്സ് എന്ന് പറയുന്നത് ഈ കുതിരകളെയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് പോകുന്ന ഒരു ഡ്രൈവർ ഉണ്ടാവുമല്ലോ വണ്ടിയിൽ, സാരഥി. സാരഥിയായിട്ടും നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച സാരഥിയുടെ കൺട്രോളിലായിരിക്കണം എന്ത്? ഈ ഇന്ദ്രിയങ്ങൾ. അപ്പോ സാരഥി വിചാരിക്കണം കണ്ണെന്ത് കാണണം, കണ്ണെന്നുള്ള കുതിര എന്താ കാണേണ്ടത്, ചെവി എന്ത്.